നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്നത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് അതായത് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വെള്ളിയാഴ്ചത്തെ റബ്ബർ വില റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം എന്നാൽ നമുക്ക് ഒട്ട് സമയം കളാതെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ ഐ എസ് എൻ ആർ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി നാല് രൂപ അൻപത് പൈസ ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ നാൽപ്പത്തി അഞ്ച് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി രണ്ട് രൂപ അറുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എനം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ അൻപത് പൈസ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെ ഇനി നമുക്ക് അകർത്തലയിലെ വില നോക്കാം ആർ എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി രണ്ട് രൂപ ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി രണ്ട് രൂപ ഫാക്ടറി വില നൂറ്റി എൺപത്തി രണ്ട് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ടൂൾ നിന്ന് ബാറിൽ എണ്ണായിരത്തി അറുന്നൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ടൂളിൽ നിന്ന് ബാറിൽ പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ടൂളിൽ നിന്ന് ബാറിൽ പന്ത്രണ്ടായിരത്തി നാൽപ്പത് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഒന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി രണ്ട് രൂപ വരെയും ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റിമൂന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി പതിനഞ്ച് രൂപ വരെയും ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഒരു മാറ്റവും ഇല്ലാതെ തുടരുന്നു ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ ഒരു കിലോയ്ക്ക് അൻപത്തി അഞ്ച് രൂപ മുതൽ എൺപത് രൂപ വരെയും കൊക്കോ മുന്നൂറ്റി അറുപത് രൂപ കച്ചോലം അഞ്ഞൂറ് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി പതിമൂന്ന് രൂപ വെളിച്ചെണ്ണ മില്ലി ലിറ്റർ മുന്നൂറ്റി പതിനെട്ട് രൂപ കൊപ്ര എടുത്ത പടി നൂറ്റി എൺപത്തി രൂപ അൻപത് പൈസ അടയ്ക്ക പുതിയ തൊഴിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയ തൊഴിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക തൊണ്ടൻ മുന്നൂറ് രൂപ ജാതിപത്ര ചുവപ്പ് ആയിരത്തി നാനൂറ്റി അൻപത് രൂപ ജാതിപത്ര ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ ജാതിപത്രി മഞ്ഞ ആയിരത്തി നാനൂറ് രൂപ ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരും ജാതിപത്രി ഫ്ലവർ മഞ്ഞ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരും ഗ്രാമ്പു എണ്ണൂറ്റി പത്ത് രൂപ നാടൻ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അറുന്നൂറ് രൂപ മുതൽ അറുന്നൂറ്റി നാൽപ്പത് രൂപ വരെയും ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് ഇരുന്നൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തി ഒന്ന് രൂപ റോട്ടറി നാൽപ്പത്തി രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരിലോയ്ക്ക് എഴുന്നൂറ് രൂപ കുരുമുളക് പുതിയ തൊരുയിലേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരിലേക്ക് എഴുന്നൂറ്റി ഇരുപത് രൂപ ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത്തി ഒൻപത് രൂപ പച്ച മുപ്പത്തി രൂപ പഴം അമ്പത്തി രണ്ട് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ മുപ്പത്തി നാലായിരത്തി എണ്ണൂറ് രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തി നാല് കിലോ പതിനോരായിരം രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ ചേട്ടൻ അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ രണ്ടായിരം രൂപ ഏലമുണക്ക കിലോ രണ്ടായിരത്തി മുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വരെ നെല്ലി കിൻഡൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നേന്ത്രക്കായ കിൻഡൽ ആയിരത്തി അറുന്നൂറ് രൂപ ഇതാണ് ഇന്നത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെത്താം എല്ലാവർക്കും എൻ്റെ നന്ദി